ക്രിസ്മസ്-നവവത്സര ബമ്പറിന് റെക്കോർഡ് വിൽപ്പന. വിതരണത്തിന് നൽകിയ നാൽപ്പത് ലക്ഷം ടിക്കറ്റുകളിൽ മുപ്പത്തിനാല് ലക്ഷത്തോളവും വിറ്റഴിഞ്ഞു. നറുക്കെടുപ്പിന് ഇനി പന്ത്രണ്ട് ദിനങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്.
ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ്റി എൺപത് ടിക്കറ്റുകൾ വിറ്റഴിച്ച പാലക്കാട് ജില്ലയാണ് ബമ്പർ ടിക്കറ്റ് വിൽപ്പനയിൽ നിലവിൽ ഒന്നാം സ്ഥാനത്ത്. യഥാക്രമം മൂന്ന് പോയിന്റ് ഒൻപത് രണ്ട് ലക്ഷം ടിക്കറ്റുകളും മൂന്ന് പോയിന്റ് ആറ് ലക്ഷം ടിക്കറ്റുകളും വിറ്റഴിച്ച തിരുവനന്തപുരവും തൃശൂരും രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ. വിതരണത്തിന് നൽകിയ നാൽപ്പത് ലക്ഷം ടിക്കറ്റുകളിൽ ജനുവരി ഇരുപത്തിമൂന്ന് വരെ ആകെ വിറ്റുപോയത് മുപ്പത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ടിക്കറ്റുകൾ. മുൻ വർഷത്തെ അപേക്ഷിച്ച് പതിനൊന്ന് ലക്ഷം രൂപയുടെ അധിക വിൽപ്പനയാണ് ഇത്തവണ. നറുക്കെടുപ്പിന് പന്ത്രണ്ട് ദിനങ്ങൾ കൂടി ബാക്കിയുള്ളതിനാൽ ക്രിസ്മസ് നവവത്സര ബമ്പർ ടിക്കറ്റ് വിൽപ്പന സർവകാല റെക്കോർഡിലെത്തുമെന്ന് സാരം. നാനൂറ് രൂപ ടിക്കറ്റ് വിലയുള്ള ക്രിസ്മസ് നവവത്സര ബമ്പറിന് ഇരുപത് കോടി രൂപയാണ് ഒന്നാം സമ്മാനം. ഇരുപത് പേർക്ക് ഒരു കോടി രൂപ വീതമാണ് രണ്ടാം സമ്മാനമായി നൽകുന്നത്. മൂന്നാം സമ്മാനമായി പത്ത് ലക്ഷം വീതം ഓരോ പരമ്പരയ്ക്കും മൂന്ന് വീതം ആകെ മുപ്പത് പേർക്കും നൽകും. നാലാം സമ്മാനമായി മൂന്ന് ലക്ഷം വീതം ഓരോ പരമ്പരയ്ക്കും രണ്ട് വീതം ഇരുപത് പേർക്കും, അഞ്ചാം സമ്മാനം രണ്ട് ലക്ഷം രൂപ വീതം ഓരോ പരമ്പരയ്ക്കും രണ്ട് വീതം ഇരുപത് പേർക്കും നൽകുന്നുണ്ട്. ഫെബ്രുവരി അഞ്ചിന് ഉച്ചതിരിഞ്ഞ് രണ്ട് മണിക്കാണ് നറുക്കെടുപ്പ്. ജനം, തിരുവനന്തപുരം.